മട്ടന്നൂർ, അവിടെ നിന്നുള്ള വിവരം.
ആ സ്മൃതി, ഇപ്പോൾ ആദ്യ ഹീറ്റ്സ് മത്സരമാണ് ഇപ്പോൾ പൂർത്തിയായത്. ഇതിൽ പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക് എന്നിങ്ങനെ മൂന്ന് പള്ളിയോടങ്ങളാണ് ആദ്യ ഹീറ്റ്സ് മത്സരത്തിൽ അണിനിരുന്നത്. ഇതിൽ വേഗതയിൽ ആദ്യം എത്തിയത് മല്ലപ്പുഴശ്ശേരിയാണ്. പക്ഷേ അതിന്റെ അടിസ്ഥാനം മാത്ര മാത്രമല്ല നമ്മൾ കണക്കാക്കേണ്ടത്, വേഗത മാത്രമല്ല, അതിനൊപ്പം തന്നെ തുഴച്ചിൽ, ചമയമൊക്കെ തന്നെ വിധികർത്താക്കൾ പ്രത്യേകം പരിഗണിക്കും. അതിനടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇതിൽ വിജയികളാകുമോ എന്ന കാര്യം വ്യക്തമാവുക. ഒൻപത് ഹീറ്റ്സ് മത്സരങ്ങൾ ഉണ്ട് എ ബാച്ചിൽ മാത്രം. ബി ബാച്ചിൽ അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങളുമുണ്ട്. എന്തായാലും ആദ്യ ഹീറ്റ്സ് മത്സരം മാത്രമാണ് പൂർത്തിയായത്. ഇനി അടുത്ത ഹീറ്റ്സ് മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. എ ബാച്ചിലെ രണ്ടാമത്തെ ഹീറ്റ്സ് മത്സരം അത് ളാക, ഇടയാറന്മുള, കാട്ടൂർ, ചിറയിറമ്പ്, മാലക്കര് എന്നിങ്ങനെ നാല് പള്ളിയോടങ്ങളായിരിക്കും രണ്ടാമത്തെ ഹീറ്റ്സ് മത്സരങ്ങളിൽ അണിനിരക്കുക. നമുക്ക് വേഗതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല എന്നുള്ളതാണ് ഇതിലേറെ പ്രത്യേകത. വേഗത ഇത്തവണ മാത്രമാണ് വേഗത കൂടി പരിഗണിക്കാൻ തീരുമാനിച്ചത്. ചമയം, അതോടൊപ്പം തന്നെ തുഴച്ചിൽ, പാട്ട്, അച്ചടക്കമൊക്കെ തന്നെ കൃത്യമായി വിധികർത്താക്കൾ നോക്കുന്നുണ്ട്. തുഴച്ചിലിന്റെ രീതിയുണ്ട്. ആ രീതി തെറ്റിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് അയോഗ്യത കൽപ്പിക്കും. അത് വിധികർത്താക്കളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ആദ്യം എത്തിയത് മല്ലപ്പുഴശ്ശേരിയാണ് എന്ന് മാത്രം. ആദ്യ ഹിറ്റ്സ് മത്സരത്തിൽ ആദ്യം എത്തിയത് മല്ലപ്പുഴശ്ശേരി പള്ളിയോടമാണ്. രണ്ടാമത്തെ ഹിറ്റ്സ് മത്സരങ്ങൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഈ രണ്ടാമത്തെ ഹിറ്റ്സ് മത്സരത്തിൽ അണിനിരക്കുന്നത് ളാക, ഇടയാറന്മുള, കാട്ടൂർ, ചിറയിറമ്പ്, മാലക്കര എന്നിങ്ങനെ നാല് പള്ളിയോടങ്ങളാണ്. അല്പസമയത്തിനകം തന്നെ രണ്ടാമത്തെ ഹിറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും. സ്മൃതി.
ശരി പി ആർ പ്രവീണ, അവിടെ നിന്നുള്ള കാഴ്ച എന്താണ്? രണ്ടാമത്തെ ഹീറ്റ്സ് ആരംഭിക്കുകയാണ്.
രണ്ടാമത്തെ ഹീറ്റ്സ് ഇവിടേക്ക് എത്തിയിട്ടില്ല. അതിന് കാത്തു നിൽക്കുകയാണ് കാണികൾ എല്ലാവരും. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, കരയുടെ ഇരുവശത്തും അതുപോലെ തന്നെ പന്തലിട്ടുമൊക്കെ കുട ചൂടി, ചെറിയ വെയിലുണ്ട്, ആ കുട ചൂടി ഒക്കെ നിൽക്കുകയാണ്. ആദ്യം പോകുമ്പോൾ കൈയടിച്ച് ആർത്തുല്ലസിച്ച് അവരെയും രസിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ തുഴ എറിയുന്നത് ഒരു താളത്തിലാണ്, വഞ്ചിപ്പാട്ടുണ്ട്, ഒപ്പം തന്നെ വിസിലടിച്ച് പാടുന്നുണ്ട്, ചമയമുണ്ട്. അങ്ങനെ താള ചമയ എല്ലാം ചേർന്ന ഒരു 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 വളരെ രസകരമായ കാഴ്ച. അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച്, ആചാരപ്പെരുമ അനുസരിച്ച് നടത്തുന്ന ഒരു vallamkali ആയതുകൊണ്ട് തന്നെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് അത് നടക്കുന്നത്. ആ ഒരു ഭക്തിയിൽ നിറഞ്ഞാടി നിൽക്കുന്ന അവർക്കൊരു മത്സര vallamkali എന്നതിനപ്പുറം അവരുടെ ജലമേളയാണ്, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്. അത് കാണാനും കണ്ടാസ്വദിക്കുവാനും നിരവധി പേരാണ് ഓരോ കരയിൽ നിന്നും, ഒരു ഓരോ കരയിൽ നിന്നും അവരുടെ പള്ളിയോടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പേരെത്തിയിട്ടുണ്ട്. അവർ ഈ ആറിൻ്റെ തീരത്ത് നിന്ന് അവരെ അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ ആദ്യ ഹീറ്റ്സ് മാത്രമാണ് കഴിഞ്ഞത്. ആദ്യ ഹീറ്റ്സിലെ ആദ്യ വള്ളം പള്ളിയോടങ്ങൾ മാത്രമാണ് പോയത്, മൂന്നെണ്ണം. അത് കഴിഞ്ഞുള്ള പള്ളിയോടങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ് ഓരോരുത്തരും. ഇവിടെ പലരും തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, ഇത്തവണ ഞങ്ങൾ കപ്പടിക്കും, ഞങ്ങൾ കപ്പടിക്കും എന്ന് പറയുന്നതും കേൾക്കാം. അങ്ങനെ ആവേശകരമായ മത്സരം കാണാൻ അവരും കാത്തു നിൽക്കുകയാണ്. എന്തായാലും പള്ളിയോടം അവിടെ നിന്ന്, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തുടങ്ങി ഒരു രണ്ട് മിനിറ്റെങ്കിലും എടുക്കും ഈ അമ്പലക്കടവിന്റെ ഭാഗത്തെത്താൻ. ആയിരത്തി മുന്നൂറ് മീറ്ററാണ് മൊത്തത്തിലുള്ള ഈ ദൂരം എന്ന് പറയുന്നത്. എന്തായാലും തുഴയെറിഞ്ഞെത്തുന്ന കാഴ്ച, തുഴയെറിഞ്ഞ് ഇങ്ങനെ പോകുന്ന കാഴ്ച കാണാൻ തന്നെ വളരെ രസകരമാണ്. ഒരേ താളത്തിൽ ഒരേ വേഗത്തിൽ പാട്ടിന്റെ താളത്തിനനുസരിച്ച് ഈ പ- പമ്പയാറിലെ ഓളങ്ങൾക്കനുസരിച്ച് അവർ തുഴയെറിഞ്ഞ് അവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ രസകരമായ കാഴ്ച തന്നെയാണ്. ആ കാഴ്ച കാണാനും അത് ആസ്വദിക്കാനുമായി നിരവധി പേർ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കര ഈ പ- പമ്പയാറിന്റെ രണ്ട് കരകളിലും ഇരുവശങ്ങളിലും നിരവധി പേരാണ് തടിച്ചുകൂടിയിരിക്കുന്നത്.
ശരി, കാഴ്ചക്കാർ തടിച്ചുകൂടിയിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്.
ആ, ഈ പറയുന്ന ഇപ്പോൾ കാണുന്ന നമുക്ക് Aranmula vallamkali.
ഞാൻ സുനിഷ അയ്യല്ലൂരിലേക്ക് പോകുന്നു. സുനിഷ, സ്റ്റാർട്ടിംഗ് പോയിന്റിലാണല്ലോ, സെക്കൻഡ് ഹീറ്റ്സ് തുടങ്ങിയോ?
സ്മൃതി, സെക്കൻഡ് ഹീറ്റിനായിട്ടുള്ള മത്സരത്തിനായിട്ടുള്ള ഇതാ കാത്തിരിപ്പ് തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ കൊടി കാണിക്കുന്നതോടുകൂടി ഈ മത്സരം ആരംഭിക്കുമെന്നുള്ളത് തന്നെയാണ്. അല്പസമയം മുമ്പാണ് ആദ്യ ഹീറ്റ് മത്സരം നടന്നത്. അതിൽ മല്ലപ്പുഴശ്ശേരിയാണ് ഒന്നാമതെത്തിയത്. ഇനി മല്ലപ്പുഴശ്ശേരി കടന്നെത്തിയ സമയത്തിനേക്കാൾ കുറവ് അത് രണ്ടാം ഹീറ്റ്സിലുള്ളവർ കടക്കുമോ എന്നതാണ് പ്രധാനമായും അറിയേണ്ടത്. അങ്ങനെയെങ്കിൽ മല്ലപ്പുഴശ്ശേരിക്കപ്പുറം ആ ഫൈനലിലേക്ക് ആരൊക്കെ വരുമെന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ഏതായാലും നിലവിൽ രണ്ടാം ഹീറ്റ്സിൽ മത്സരിക്കുന്നത് നാല് പള്ളിയോടങ്ങളാണ്. ലാഗ, ഇടയാറന്മുള, കാട്ടൂർ, ചിറയിറമ്പ്, മാലക്കര ഈ നാല് പള്ളിയോടങ്ങളാണ് നിലവിൽ രണ്ടാം ഹീറ്റ്സിൽ മത്സരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മത്സരം ആരംഭിക്കുമെന്നുള്ളതാണ്. നേരത്തെ ആദ്യ ഹീറ്റ്സിൽ പൂവത്തൂർ പടിഞ്ഞാറും മല്ലപ്പുഴശ്ശേരിയും ഇടശ്ശേരിമല കിഴക്കു പള്ളിയോടങ്ങളായിരുന്നു മത്സരത്തിലുണ്ടായിരുന്നത്. ഇടശ്ശേരിമല കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനത്തെത്തിയ മന്നം ട്രോഫി നേടിയ ഇടശ്ശേരിമല ഇത്തവണ ഇല്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വള്ളംകളിയുടെ നിയമപ്രകാരം ഈ കരയിലുള്ളവർ, അതായത് അതത് പള്ളിയോട കരയിലുള്ളവർ തന്നെ ഈ തുഴയെറിയാനും ഉണ്ടാവണം എന്നതാണ് നിയമം. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ തുഴയെറിയാൻ മറ്റു ദേശത്തുള്ളവർ വരികയാണെങ്കിൽ അവരെ അയോഗ്യരായി പ്രഖ്യാപിക്കുമെന്നതാണ്. കഴിഞ്ഞ തവണ ഇടശ്ശേരി മലയെ ഇത്തരത്തിൽ അയോഗ്യരാക്കി പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഇത്തവണ അവർക്ക് ഈ vallamkali മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ജലഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പോലും വള്ളംകളിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ വിജയിയായ ഇടശ്ശേരി മല ഇത്തവണ മത്സരരംഗത്തില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ആദ്യ മത്സരത്തിൽ, ആദ്യ ഹീറ്റ് മത്സരത്തിൽ മല്ലപ്പുഴശ്ശേരി ഒന്നാമതെത്തിയിട്ടുണ്ട്. അടുത്ത ഹീറ്റ് മത്സരത്തിൽ ആ ലാഗ ഇടയാറന്മുളയോ കാട്ടൂരോ ചിറയിറമ്പോ മാലക്കരയോ അതിൽ ആരാണ് ഈ മല്ലപ്പുഴശ്ശേരിയേക്കാൾ, ആ മല്ലപ്പുഴശ്ശേരിക്കാർ എത്തിയതിനേക്കാൾ താഴ്ന്ന സമയത്തിനുള്ളിൽ എത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. സത്രക്കടവിൽ ഏതായാലും കാഴ്ചക്കാർ അണിനിരന്നിരിക്കുകയാണ്. ആര് ഇത്ര പെട്ടെന്ന് ആര് അവിടെ എത്തുമെന്നത് തന്നെയാണ്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആരാദ്യം എത്തുമെന്ന് തന്നെ കാത്തിരിക്കുകയാണ്. ഏതായാലും ഇവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലും ആവേശത്തോടെ തന്നെ ഇരു കരകളിലും നിരവധി പേരാണ് കാത്തു നിൽക്കുന്നത്. തങ്ങളുടെ പള്ളിയോടക്കരക്കാരൊക്കെ തന്നെയും തങ്ങളുടെ പള്ളിയോടങ്ങൾ ആദ്യമെത്തും, മന്നം ട്രോഫി അത് തങ്ങൾക്ക് എന്നത് തന്നെ നേരത്തെ പ്രവീണ പറഞ്ഞതുപോലെ അത് തങ്ങൾക്ക് എന്നത് തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അവർക്ക് ആവേശമായി ഈ വഞ്ചിപ്പാട്ടിന്റെ ആവേശത്തിൽ തുഴയെറിയുമ്പോൾ അതേ ആവേശത്തിൽ കരയിലിരിക്കുന്നവരും കരയിലിരിക്കുന്നവരും അവർക്ക് ആവേശം നൽകുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ഏതായാലും സ്മൃതി, ഈ പറഞ്ഞതുപോലെ കാഴ്ചയ്ക്കും സൗന്ദര്യം ഈ കാണുന്നവരെ ഈ അമരക്കാഴ്ച അമര ചാർത്തൊക്കെ അണിഞ്ഞ് വളരെ വളരെ മനോഹരയായ നാല് പള്ളിയോടങ്ങൾ ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മത്സരത്തിനായി കാത്തു നിൽക്കുകയാണ്.
സെക്കൻഡ്.